ലോകത്തിലെ ഏറ്റവും മികച്ച പണ്ഡിതനായിരുന്നു ആചാര്യ ചാണക്യൻ. തന്റെ അറിവും അനുഭവ സമ്പത്തും ഉപയോഗിച്ച് അദ്ദേഹം രചിച്ച ചാണക്യനീതി ശാസ്ത്രത്തിൽ മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെട്ട മിക്കവാറും എല്ലാ വശങ്ങളെക്കുറിച്ചും വിശദമായി വിവരിച്ചിട്ടുണ്ട്. വർത്തമാനം മുതൽ ഭൂതം, ഭാവി വരെയുള്ള മൂന്ന് കാലഘട്ടങ്ങളെക്കുറിച്ച് അദ്ദേഹം ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ചാണക്യൻ പറഞ്ഞ അഞ്ച് കാര്യങ്ങളെക്കുറിച്ച് ഇന്ന് ഞങ്ങൾ നിങ്ങളോട് പറയുന്നു. ഇവ ഓരോ വ്യക്തിയുടെയും വിധിയിൽ എഴുതി വച്ചിട്ടുള്ളതാണ്. ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങളുടെ ജനനത്തിന് മുന്നേ തന്നെ അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ച് ഉറപ്പിച്ചതായിരിക്കും. നിങ്ങൾ ആഗ്രഹിച്ചാലും ഈ കാര്യങ്ങൾ മാറ്റാൻ കഴിയില്ല. അത്തരം അഞ്ച് കാര്യങ്ങളിതാ. ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരു വ്യക്തിയുടെ പ്രായം അവരുടെ അമ്മയുടെ ഗർഭപാത്രത്തിൽ തന്നെ നിശ്ചയിച്ചിരിക്കുന്നു. ഓരോ വ്യക്തിയും ഭൂമിയിൽ എത്ര വർഷം ജീവിക്കുമെന്നത് നിർണയിക്കുന്നത് അവന്റെ മുൻജന്മത്തിലെ കർമ്മങ്ങളാണ്. ഒരു വ്യക്തിക്ക് അവന്റെ ജീവിതകാലത്ത് ഇത് ആഗ്രഹിച്ചാലും മാറ്റാൻ കഴിയില്ല എന്ന് ആചാര്യ ചാണക്യൻ പറയുന്നു. മനുഷ്യ ജീവിതത്തിൽ ഒരു കുട്ടി നേടുന്ന അറിവിന്റെ അളവ് അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ചാണ് തീരുമാനിക്കുന്നതെന്ന് ആചാര്യ ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു വ്യക്തി തന്റെ മുൻജന്മത്തിൽ ദുഷ്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലോ ആർക്കെങ്കിലും ദോഷം വരുത്തിയിട്ടുണ്ടെങ്കിലോ ഈ ജന്മത്തിൽ തീർച്ചയായും അയാൾക്ക് അതിന്റെ കണക്ക് ലഭിക്കുമെന്ന് ആചാര്യ ചാണക്യൻ പറയുന്നു. ഒരു വ്യക്തി ചെയ്ത ദുഷ്കർമ്മങ്ങളുടെ ഫലം ഈ ജന്മത്തിൽ അവന് ലഭിക്കുന്നു. മനുഷ്യ ജീവിതത്തിൽ ഒരാൾക്ക് എത്രമാത്രം ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുമെന്ന് അമ്മയുടെ ഗർഭപാത്രത്തിൽ തന്നെ തീരുമാനിക്കപ്പെടുന്നുവെന്ന് ചാണക്യൻ പറയുന്നു. ഒരു വ്യക്തി തന്റെ ജീവിതത്തിൽ എത്ര പണം സമ്പാദിക്കണമെന്ന് അമ്മയുടെ ഗർഭപാത്രത്തിൽ തന്നെ തീരുമാനിക്കപ്പെടുന്നുവെന്ന് ആചാര്യ ചാണക്യൻ തന്റെ ചാണക്യനീതി ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. ജീവിതത്തിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമെന്ന് വിധിയിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ ഒരാൾ ആഗ്രഹിച്ചാലും അത് മാറ്റാൻ കഴിയില്ല. ഏതെങ്കിലും തരത്തിൽ ജീവിതത്തിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും എന്നും ചാണക്യൻ പറയുന്നു. ആചാര്യ ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരാൾ ഭൂമിയിൽ എത്ര കാലം ജീവിക്കും, എപ്പോൾ മരിക്കും എന്നതെല്ലാം അമ്മയുടെ ഗർഭപാത്രത്തിൽ തന്നെ തീരുമാനിക്കപ്പെടുന്നു. ഒരാൾ ആഗ്രഹിച്ചാലും അവന്റെ ആയുസ് മാറ്റാൻ കഴിയില്ല എന്ന് ആചാര്യ ചാണക്യൻ പറയുന്നു. ഒരു വ്യക്തി ജീവിതത്തിൽ പണം ലാഭിക്കണമെന്ന് ആചാര്യ ചാണക്യൻ പറയുന്നു. പണം വിവേകത്തോടെ ചെലവഴിക്കണം. പണത്തെക്കുറിച്ച് നല്ല രീതിയിൽ ആസൂത്രണം ചെയ്യണം. എന്തിനു വേണ്ടി എപ്പോൾ എത്ര പണം ചെലവഴിക്കണം എന്നെല്ലാം അറിഞ്ഞിരിക്കണം. ഇത് ചെയ്യുന്നതിലൂടെ ഒരു വ്യക്തി എപ്പോഴും സന്തോഷവാനായിരിക്കുന്നു.
അവർക്ക് ഒരിക്കലും പണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നേരിടേണ്ടി വരില്ല. കൂടാതെ ഒരു വ്യക്തി ജീവിതത്തിൽ മറ്റുള്ളവർക്ക് ദാനം ചെയ്യണമെന്നും ആചാര്യ ചാണക്യൻ പറയുന്നു. ചാണക്യനീതിയിൽ ആചാര്യ ചാണക്യൻ പറയുന്നത് ഒരു വ്യക്തി തന്റെ ജോലി സത്യസന്ധമായി ചെയ്യണമെന്നാണ്. ലക്ഷ്യം ശരിയായ ദിശയിലായിരിക്കണം, വഴി തെറ്റി പോകരുത്. ഒരു വ്യക്തി തന്റെ ഉത്തരവാദിത്വങ്ങൾ കൃത്യസമയത്ത് നിറവേറ്റണം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ജീവിതം സന്തോഷകരമായി നിലനിൽക്കും. തന്റെ കർത്തവ്യം ചെയ്യുന്ന വ്യക്തിയെ ദൈവവും പിന്തുണയ്ക്കുമെന്നും ആചാര്യ ചാണക്യൻ പറയുന്നു. ആചാര്യ ചാണക്യൻ പറയുന്നത് ഒരു വ്യക്തി എപ്പോഴും മതത്തെ പിന്തുടരണമെന്നാണ്. എല്ലാ പ്രവൃത്തികളും മതത്തിന്റെ സ്വാധീനത്തിൽ ചെയ്യണം. ധർമ്മത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരാൾ ഒരിക്കലും അസന്തുഷ്ടനാകില്ല. പ്രതികൂല സാഹചര്യങ്ങളിൽ പോരാടാനുള്ള കഴിവും അവരിൽ വികസിക്കുന്നു. സന്തോഷവും സമൃദ്ധിയും ജീവിതത്തിൽ വന്നു ഭവിക്കുകയും ചെയ്യുന്നു. ഓരോ വ്യക്തിയും മോക്ഷം നേടാൻ ആഗ്രഹിക്കുന്നുവെന്ന് ചാണക്യനീതിയിൽ പറയുന്നു. എന്നാൽ ഓരോ വ്യക്തിയും മോക്ഷം പ്രാപിക്കുന്നത് അവന്റെ കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. അതുകൊണ്ട് ഒരു വ്യക്തി ജീവിതത്തിൽ എപ്പോഴും നല്ല പ്രവൃത്തികൾ ചെയ്യണമെന്നും ചാണക്യൻ പറയുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായ ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് നന്ദി.